Aswin S clt YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Zomato delivery partner app എങ്ങനെയാണ് യൂസ് ചെയ്യാൻ കുറിച്ച് വളരെ ചെറിയ ഡീറ്റെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഡൗട്ട് കാര്യങ്ങളാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. zomato ഡെലിവറി പാർട്ട്ണർ ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിലും കാര്യങ്ങളും അവൈലബിൾ അല്ല, അതുപോലെ iOSൽ അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. zomato ഡെലിവറി പാർട്ട്ണർ ആപ്പിൻ്റെ ഹോം പേജാണ് വരുന്നത്. ഇതിലിപ്പോൾ നിങ്ങളൊന്ന് സൂം ഔട്ട് ചെയ്യുന്ന സമയത്ത് ഇതാണ് നിങ്ങളുടെ സോൺ വരുന്നത്. ഇത് കോഴിക്കോടിൻ്റെ സോണാണ്. കോഴിക്കോട് സോൺ അത്യാവശ്യം വലിയൊരു സോണാണ്. അങ്ങനെ ഓരോ സിറ്റിക്ക് ഓരോ സോൺ വരും. ഈ ബോക്സിനുള്ളിലാണ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഞാൻ ഇപ്പോൾ ബോക്സിനുള്ളിലാണ്, വീട് ബോക്സിനുള്ളിലാണ്, സോണിൻ്റെ ഉള്ളിലാണ്. അതിനോട് വീട്ടിൽ തന്നെ ലോഗിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സോൺ കാണണമെങ്കിൽ മാപ്പിൽ കാണാൻ വേണ്ടി പറ്റൂ. ഇനി അടുത്ത നമുക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവിടെ ഏറ്റവും മുകളിലായിട്ട് ഓഫ്ലൈൻ പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റൂ. അത് ക്ലിക്ക് ചെയ്താൽ ഓൺലൈൻ ആക്കുക. പിന്നെ നമ്മൾ ഗിഗ് ബുക്ക് ചെയ്യണം. ആദ്യം ഗിഗ് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഓൺലൈൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഗിഗ് ബുക്ക് ചെയ്യേണ്ട എങ്ങനെ വെച്ച് നോക്കാം. ഏറ്റവും താഴെ ഇതിൽ ഒരുപാട് ഓപ്ഷൻ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഗിഗ്സ് പറഞ്ഞ ഓപ്ഷൻ. ഗിഗ് എന്ന് വെച്ചാൽ ഒരു ടൈം സ്ലോട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യം ഗിഗ് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ബുക്ക് ചെയ്ത ഗിഗിൽ മാത്രമേ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് എൻ്റെ അക്കൗണ്ടല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അക്കൗണ്ടാണ്. എൻ്റെ അക്കൗണ്ട് എനിക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, എന്താ അറിയില്ല. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് അവൻ്റെ അക്കൗണ്ട് ജസ്റ്റ് വാങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓൺലൈൻ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിഗ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള ഓഫ്ലൈനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ ആവാൻ വേണ്ടി പറ്റും. അതവർ പറയുന്ന ടൈമിൽ മാത്രം കേട്ടോ. ഓക്കെ, ഇനി അത് നമ്മൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നോക്കാം. ഏറ്റവും മുകളിലുള്ള ഒരു ബെല്ലൈക്കൻ്റെ ചിഹ്നം കാണാൻ വേണ്ടി പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ വരിക. ഏറ്റവും മുകളിലായിട്ട് ഒരുപാട് സ്റ്റോറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സൊമാറ്റോൻ്റെ സ്റ്റോറീസും കാണിച്ചു തരാം. ഇതേപോലെ ഒരുപാട് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ സൊമാറ്റോൻ്റെ ആപ്പിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവർക്ക് റീലായിട്ട് zomato ഡെലിവറി ബോയ്സിൻ്റെ ഓരോ റീലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ താഴേക്ക് പോകുന്ന സമയത്ത് ഓരോ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫ്രൈഡേ സ്പെഷ്യൽ ഓഫർ, പിന്നെ ഫ്ലീറ്റ് കോച്ച് ആസ് ഷെഡ്യൂൾ, മീറ്റിംഗ് കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്ന അങ്ങനെ ഓരോ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി ഓഫറും കാര്യങ്ങളും വരുന്ന സമയത്ത് വീക്കെൻഡ് സ്പെഷ്യൽ ഓഫർ പറഞ്ഞിട്ട് ഓരോ ഓഫറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് കാണാൻ വേണ്ടി, നോട്ടിഫിക്കേഷൻ ഭാഗത്താണ് കാണാൻ വേണ്ടി പറ്റുക. അതിൽ ഫ്രൈഡേ സ്പെഷ്യൽ ഓഫറിൽ ഇൻസെൻറ്റീവ് 175 ചെയ്ത് 6 ഗിഗ് ബുക്ക് ചെയ്യണോ, 12 ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ 175 രൂപ കിട്ടും, ഇൻസെൻറ്റീവായിട്ട് കിട്ടും, എക്സ്ട്രാ ക്യാഷായിട്ട് കിട്ടും. അതുപോലെ 8 ഗിഗിന് 8 ഗിഗും 15 ഓർഡർ എടുത്താലും എന്ത് കിട്ടും, 225. അങ്ങനെ 9 ഗിഗും 16 ഓർഡർ എടുത്താൽ 300 രൂപ കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഓരോ ദിവസം മാറി മാറി കൊണ്ടിരിക്കും കേട്ടോ. ഓഫറൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ മാർക്കിൽ പോയാൽ മതി. പിന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ജസ്റ്റ് ഓരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്, വിഷയമല്ല. പിന്നെ അടുത്തത് ഇതൊക്കെ ഓരോ നോട്ടിഫിക്കേഷൻ ഓരോ കാര്യങ്ങളൊക്കെ വരും. നമ്മൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ zomato ക്ക് നമ്മളോട് പറയാനുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് കാണുക. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ മാർക്കും ചിഹ്നം നോക്കാം. ഇത് നമ്മുടെ help centre, support ticket, fleet coach, പിന്നെ ID കാർഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത്, അതേപോലെ തന്നെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ വരുന്ന. ഇതിലിപ്പോൾ ഹെൽപ്പ് സെൻറ്ററിൽ നോക്കുന്ന സമയത്ത് നമുക്ക് പാസ്റ്റ് ഓർഡർ റിലേറ്റഡ് ഇഷ്യൂ, അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ കൊടുത്ത ഓർഡർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലാണ് കൊടുക്കുക. ഈവൻ ആ ഒരു ടൈമിൽ, അതായത് 2 ഫെബ്രുവരി ടൈമിലൊന്നും ഓർഡറും കാര്യങ്ങളും കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നത്. ഓക്കെ, ഇനി അതുപോലെ pay out issue. Pay out issue വരുന്ന നമ്മൾ ജോയിനിങ് ബോണസിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ റെഫറൽ ബോണസിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളുണ്ട്, നമുക്ക് കറക്റ്റ് എമൗണ്ട് കിട്ടിയിട്ടില്ല. അതല്ല pay out no received in bank, നമുക്ക് വർക്ക് ചെയ്തിട്ട് നമ്മളെ എമൗണ്ട് നമ്മളെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതേപോലെ ഡിഡക്ഷൻ, ഡൗട്ട് വിത്ത് ഡിഡക്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് എന്ത് പെനാൾട്ടി കാര്യങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് കൊടുക്കാം. ഡൗട്ട് വിത്ത് ഡിഡക്ഷനിൽ അങ്ങനെ കൊടുക്കാം. ഏത് ദിവസത്തെ നമുക്ക് കൊടുത്താൽ അതിനുള്ള കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, ഇനി അടുത്ത നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ഇഷ്യൂ, അതായത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളും കിട്ടുന്ന സമയത്ത് അങ്ങനെ എന്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത് കൊടുക്കുക. നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്തതിൻ്റെ എല്ലാ ഹിസ്റ്ററിയും ഈ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. ഇതിലിപ്പോൾ ഇവനോ ജൂലൈ 1-നൊക്കെ 264 ചെയ്തു, അതുപോലെ തന്നെ ജാനുവരി 17-ന് 200 രൂപയൊക്കെ ചെയ്തു. അങ്ങനെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കാണാൻ ഈ ഒരു ഭാഗത്താണ് കിട്ടുക. അതേപോലെ തന്നെ ഗിഗ് റിലേറ്റഡ് ഇഷ്യൂ, ഗിഗ് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടൈമാണ്, ടൈം സ്ലോട്ടാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂ. ഗിഗ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അതുപോലെ ഇൻകംപ്ലീറ്റ് ഗിഗ് ഇഷ്യൂ, നമ്മളിപ്പോൾ ഇൻകംപ്ലീറ്റ് ഗിഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാൻ വേണ്ടി പറ്റും. ഗിഗ് സ്റ്റാർട്ട് ഇഷ്യൂ, ഗിഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. Gig and incentive offer issue, നിങ്ങൾക്ക് എന്ത് ഓഫറും കാര്യങ്ങളൊക്കെ അതിനെന്ത് ഇഷ്യൂ കാര്യങ്ങൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. അടുത്തത് ആപ്പ് ഇഷ്യൂ. ആപ്പ് ഇഷ്യൂ ശേഷം വായിച്ചാൽ മനസ്സിലാവും, വേറെ കോംപ്ലിക്കേറ്റഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൊടുക്കുക. അപ്ഡേറ്റ് പ്രൊഫൈൽ ഡീറ്റെയിൽസും ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിനകത്ത് ബാങ്ക് ഡീറ്റെയിൽസ് മാറ്റണമെങ്കിലും അതേപോലെ തന്നെ വെഹിക്കിൾ ടൈപ്പ് മാറ്റണമെങ്കിലും, അപ്പോൾ നമ്മൾ ബൈക്ക് നമുക്ക് നേരെ സൈക്കിൾ ആക്കണമെങ്കിലും സൈക്കിൾ നേരെ ബൈക്ക് ആക്കണമെങ്കിലൊക്കെ ഈ ഒരു ഓപ്ഷനിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. വെഹിക്കിൾ ടൈപ്പ് ഇഷ്യൂവിൽ കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ചേഞ്ച് സിറ്റി, അതുപോലെ ചേഞ്ച് സോണും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റുന്നത് ഈ ഒരു അപ്ഡേറ്റ് പ്രൊഫൈൽ ഡീറ്റെയിൽസ് പോയിട്ടാണ് കൊടുക്കേണ്ടത്. പിന്നെ അടുത്ത് അതേഴ്സ് നോക്കുമ്പോൾ നമ്മൾ ഇൻഷുറൻസിൻ്റെ നോമിനി, അതായത് നമ്മൾ മാരീഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ നോമിനി, നമ്മളെ വൈഫ്, അതേപോലെ കുട്ടികളുടെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുക്കാം. അതേഴ്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമുക്ക് എബൌട്ട് ഇൻഷുറൻസ് പോളിസിയാണ് വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നുള്ളൂ. ആപ്പിൻ്റെ ഒരു ജസ്റ്റ് ബ്രീഫ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആപ്പിന് ആദ്യം ഒരു ഹോം പേജ് കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഇലക്ട്രിക് വെഹിക്കിളൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ EV charging point station കാര്യങ്ങളൊക്കെ എവിടെയാണെന്നുള്ളത് ഈ ഒരു ഭാഗത്ത് EV charging പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എവിടേക്കാണ് ചാർജിങ് സ്റ്റേഷൻ ഉള്ളതൊക്കെ കാണാൻ വേണ്ടി പറ്റുമല്ലേ. ഇതൊക്കെ ഓരോ EV charging സ്റ്റേഷൻ്റെ അടുത്തുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്.
സ്വിഗ്ഗിനെ വെച്ച് നോക്കുമ്പോൾ zomato കുറച്ച് അപ്ഡേറ്റഡ് ആണോ. അതേപോലെ തന്നെ ഓൾ റെസ്റ്റ് പോയിൻറ്റ്, കോഴിക്കോട് ഇപ്പോൾ റെസ്റ്റിംഗ് പോയിൻ്റ് ഒന്നും ഇല്ല, അതിനോണ്ടാണ് ഇപ്പോൾ ബ്ലാങ്കായി കാണിക്കുന്നത്. ബാംഗ്ലൂരൊക്കെ റെസ്റ്റിംഗ് പോയിൻ്റ് ഉണ്ടെങ്കിൽ അത് എവിടേക്കാണെന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഓൾ റെസ്റ്റ് പോയിന്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അടുത്തത് നമ്മുടെ ഏണിങ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. നമ്മുടെ ഹോം പേജ് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഏണിങ്സും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ ഇപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടില്ല, അതിനുകൊണ്ടാണ് ഇവിടെ ഏണിങ്സ് 0 വരുന്നത്, ട്രിപ്സും 0 വരുന്നത്, സെക്ഷൻസ് അതായത് നമ്മൾ എത്ര മണിക്കൂർ വർക്ക് ചെയ്തെന്നുള്ള അവേഴ്സും 0 കാര്യങ്ങൾ വരുന്നത്, നമ്മൾ എത്ര ടൈം വർക്ക് ചെയ്തു, നമുക്ക് എത്ര രൂപ കിട്ടി, എത്ര ഗിഗ് വർക്ക് ചെയ്തതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഓപ്ഷനിൽ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അടുത്തത് എന്താ ഉള്ളത്? Improve your performance just watch video ആണ്. അടുത്തതായിട്ട് നമ്മൾ ഏത് ക്ലബ്ബുള്ള, ഇപ്പോൾ സ്വിഗ്ഗിലാണെങ്കിൽ ബ്രോൺസ്, സിൽവർ, ഗോൾഡ് പറഞ്ഞ ഓരോ ക്ലബ്ബിൽ, അതേപോലെ തന്നെ ഇവർക്കും ഉണ്ട് ഓരോ ക്ലബ്ബും കാര്യങ്ങളൊക്കെ. ക്ലബ്ബല്ല, മെഡൽ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് your performance, നമ്മൾ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഓൺ your time orders 90%, complete gigs അത് 36%, കംപ്ലീറ്റ് ഓർഡേഴ്സ് 93%, സ്റ്റാർ കളക്റ്റഡ് 8% സ്റ്റാർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ ആദ്യത്തെ 100 ഓർഡർ കംപ്ലീറ്റ് ചെയ്യാതാലും നമുക്ക് അടുത്ത പ്രൊമോഷനായിട്ട് അടുത്ത മെഡലിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അടുത്ത നമ്മളെ പേ ഔട്ട്, ഏറ്റവും താഴത്തെ രണ്ടാമത്തെ ഓപ്ഷനാണ് പേ ഔട്ട് വരുന്നത്. നമ്മൾ ഡെയിലി പേ ഔട്ട് ആണെങ്കിലും ഇവിടെ ഒരു കാണാൻ വേണ്ടി പറ്റും. വീക്ക്ലി പേ ഔട്ട്, നമ്മൾ ഒരാഴ്ചത്തെ ഏണിങ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഒരു മാസത്തെ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ മന്ത്ലിയിലുള്ള ഒരു ഓപ്ഷൻ കൊടുത്താൽ അതും കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് പേ ഔട്ട്. പേ ഔട്ടിൻ്റെ ഒരു ഓപ്ഷനിൽ വരുന്നത്. പിന്നെ ഗിഗ് ഞാൻ ഫസ്റ്റ് ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അവർ പറയുന്ന ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യണം. അതിലിപ്പോൾ ടൈം സ്ലോട്ട് അവൈലബിൾ ഉള്ളത് ഒക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അല്ലേ, 6 മണി മുതൽ zomato ഓപ്പൺ ആണ്. 6 മണി മുതൽ പിറ്റേ ദിവസം 6 മണി വരെ തോന്നുന്നു. പിറ്റേ ദിവസം 6 മണി വരെ ടൈം സ്ലോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡി ആവുന്നത് ആ ടൈമൊക്കെ ഇങ്ങോട്ട് ബുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത ഗിഗും കാര്യങ്ങളും ബുക്ക്ഡ് പറഞ്ഞ ഓപ്ഷനിൽ കൊടുത്താൽ കാണാൻ വേണ്ടി പറ്റും, എല്ലാതും കാണാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്തായി നോക്കാനുള്ള പോക്കറ്റാണ്. പോക്കറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മൈനസ് 531 രൂപ മൈനസാണ് ഇപ്പം പോക്കറ്റിൽ. അപ്പോൾ അവൈലബിൾ ക്യാഷ് ലിമിറ്റ് 368. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളും കിട്ടുന്നതൊക്കെ ഇവിടെ പോക്കറ്റിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയൊക്കെ നമ്മൾ ലിമിറ്റ് ക്രോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ലോഗൗട്ട് ആവും. നമ്മൾ ഡെപ്പോസിറ്റുള്ള ഓപ്ഷൻ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഡെപ്പോസിറ്റിൻ്റെ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ UPI വഴി ഡെപ്പോസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ റീകളക്ട് സ്റ്റോർ, അതായത് സൊമാറ്റോൻ്റെ ഓരോ സ്റ്റോറാണ് അവർ ഏൽപ്പിച്ച ഒരുപാട് സ്റ്റോറും കാര്യങ്ങളും ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ക്യാഷ് കൊണ്ട് കൊടുത്താൽ അവർ നമ്മളെ ID-യിലേക്ക് അവരാക്കി തരും. പിന്നെ എയർടെൽ സ്റ്റോർ വഴി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. പിന്നെ ഡെബിറ്റ് കാർഡ് വഴി നെറ്റ് ബാങ്ക് വഴി നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് വരുന്നത്. സെറ്റിൽമെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ താഴെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അടുത്ത മോറ് പോകുമ്പോൾ നമ്മൾ ആ പ്രൊഫൈലും കാര്യങ്ങൾ മാനേജ് പ്രൊഫൈൽ ഓപ്ഷനിൽ നമ്മളെ പ്രൊഫൈൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റും. നമ്മളെ വെഹിക്കിൾ നമ്പർ കാര്യങ്ങൾ, നമ്മളെ പ്രൊഫൈൽ, നമ്മളെ ഫോൺ നമ്പർ, ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത ബെനിഫിറ്റ്സ് നോക്കുന്ന സമയത്ത് മെഡിക്കൽ ഇൻഷുറൻസ് നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് 1 ലക്ഷം രൂപ വരെ കവറേജ് ഉണ്ട്. 5000 രൂപ വരെ OPD coverage നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇൻഷുറൻസ് കാർഡ് വരുന്നത് ആക്കോൻ്റെ ഇൻഷുറൻസ് കാർഡാണ്. സ്വിഗ്ഗിയിൽ ആദ്യം ആക്കോ ആയിരുന്നു, ഇപ്പോൾ റിലയൻസ് ആയി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഇൻഷുറൻസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പോളിസി നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. എന്തെങ്കിലും ക്ലെയിമും കാര്യങ്ങളും ഇവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ആക്സിഡൻറ്റ് ആവുക അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ക്ലെയിമും കാര്യങ്ങളും ഈ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്താൽ മതി. ന്യൂ ക്ലെയിമിൽ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിൽ മുന്നേ ക്ലെയിം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ ഇല്ല, ഇതിന് മുന്നേ ക്ലെയിമും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അടുത്തത് ഓഫേഴ്സ്. നമുക്ക് എന്തൊക്കെ zomato യിൽ വർക്ക് എന്തൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ്, അതിൽ കൂടുതൽ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓഫറിൻ്റെ സെക്ഷനിൽ പോയാൽ മതി. ഈ ആഴ്ചത്തെ ഓഫറും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. 3250 രൂപ ഏണിങ്സ് ആക്കിയാൽ നമുക്ക് 1200 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ അതിന് വരുന്ന കണ്ടീഷനും കാര്യങ്ങളും ഒരു ഓർഡർ കൂടുതൽ റിജക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. സീറോ ഓർഡർ ക്യാൻസലേഷൻ ആണ്. മോർ ദാൻ ഇൻകംപ്ലീറ്റ് ഗിഗ്സ്, അതെല്ലാ ഗിഗ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ലോഗിൻ അവേഴ്സ് 3.5 മണിക്കൂർ, 3 മുതൽ അല്ല ഫെബ്രുവരി 4-ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓരോ ഗിഗിൻ്റെയും അല്ല ഓരോ ഓഫറിനും കാര്യങ്ങളൊക്കെ ഇവിടെ കാട്ടുന്നുണ്ട്. അപ്പം അടുത്ത ആഴ്ചത്തെ ഓഫറും കാര്യങ്ങളും കാണുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടും. പക്ഷേ നെക്സ്റ്റ് വീക്കിൽ ഓഫറും കാര്യങ്ങളും ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇനി അടുത്ത സ്പിൻ ആൻഡ് വിന്ന്, സ്പിൻ എന്താ spin and will back soon. Okay, അതെന്തോ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, അറിയില്ല. zomato അസറ്റ് പ്രൊഫൈൽ പ്രൊഡക്റ്റ്, ഇത് zomato ൻ്റെ സ്റ്റോറാണ്. zomato ൻ്റെ ക്യാപ്പ്, ജാക്കറ്റ്, ഷൂസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും zomato സ്റ്റോറിൽ. ഓക്കെ, ഇനി അടുത്ത preference, order preference, language preference, ആ സിസ്റ്റം മനസ്സ് നോക്കിയാൽ മനസ്സിലായി. നിങ്ങളൊരു ഫ്രണ്ടിനെ നിങ്ങൾക്ക് ഇതിലേക്ക് zomato യിലേക്ക് ആഡ് ചെയ്യണോ അല്ലെങ്കിൽ ക്ഷണിക്കണമൊക്കെ ഉണ്ടെങ്കിൽ റെഫർ എ ഫ്രണ്ട് ഓപ്ഷനിൽ കൊടുത്താൽ മതി. അതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇഷ്യൂ ആൻഡ് ടിക്കറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾ ഇതിന് മുന്നേ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ടിക്കറ്റ് ചെയ്ത് റേസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിലുള്ള ഓപ്ഷൻ കാര്യങ്ങൾ ഈ ഒരു ഏരിയയിലാണ് കാണുന്നത്. പിന്നെ റെസ്റ്റ് പോയിൻറ്റ് കാര്യങ്ങൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോടില്ല. ട്രെയിനിങ്, എഗ്രിമെൻറ്റ്, zomato നിങ്ങൾ നമ്മളെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഓപ്ഷനിലാണ് കാണാൻ വേണ്ടി പറ്റുക. ജസ്റ്റ് ഒന്ന് എല്ലാവരും വായിച്ചു നോക്കാം കേട്ടോ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് zomato ആപ്പിൻ്റെ ഒരു ഡീറ്റെയിൽസും പറയാനുള്ളത്. വലിയ കോംപ്ലീറ്റും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു ബിഗിനർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ കാണാം. ബൈ.